നമ്മൾ പലപ്പോഴും പിന്നെ പലപ്പോഴും പല ആളുകളും കംപ്ലൈന്റ് ആണ് നടുവേദന എന്ന് പറയുന്നത് ഇത് പ്രായത്തിന്റെ വ്യത്യാസമില്ല ചെറുപ്പക്കാർക്കുണ്ട് പിന്നെ പ്രായമുള്ള ആളുകൾക്കുണ്ട് എല്ലാവർക്കും ഇപ്പൊ നടുവേദന ക്രോണിക്കായിട്ട് വരുന്നൊരു സിറ്റുവേഷൻ ആണ് പലപ്പോഴും പല ആളുകളും പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം ഒക്കെ പല ഹോസ്പിറ്റലിലും പോയി നിന്നിട്ടും ബാക്ക് പെയിൻ ട്രീറ്റ്മെന്റ് എടുക്കും അപ്പോൾ ഒരു ആ സമയത്ത് കുറച്ചുകൂടി ആ ഒരു ആശ്വാസം ഉണ്ടാകും പിന്നെ തിരിച്ചു വരുമ്പോഴേക്കും പിന്നെയും അത് ഭയങ്കരമായിട്ട് ആയിട്ട് തിരിച്ചു അതായത് പഴയതിനെക്കാളും പിന്നെ വളരെ അധികമായിട്ട് തിരിച്ചു വരുന്ന സിറ്റുവേഷൻ അതെന്തുകൊണ്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ യോഗാശ്രമിൽ വരുന്ന പേഷ്യൻസിനോട് ഞാൻ പറ ചോദിക്കുന്നൊരു ക്വസ്റ്റിനാണ് എന്തുകൊണ്ട് ഇത് തിരിച്ചു തിരിച്ചുവരുന്നത് ഞാൻ അവരോട് ചോദിക്കാറ് കാരണം ഞാൻ അവരോട് ചോദിക്കുന്നപ്പോൾ ഏതൊരു ആയുർവേദം ആയിക്കോട്ടെ ഏതൊരു സിസ്റ്റത്തിലായിക്കോട്ടെ ഫിസിയോതെറാപ്പിയുടെ അടുത്ത് പോയിക്കോട്ടെ ഇവരെല്ലാവരും ട്രീറ്റ്മെൻറ്റ് കറക്റ്റായിട്ട് ചെയ്ത് ഇവരുടെ വേദന മാറ്റി ഇവർ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഇവരെ ചെയ്യുന്നു എന്ന് ഞാൻ ചോദിക്കാറുണ്ട് അപ്പോൾ അവർ പറയും ശരിയാണ് ഞാനൊന്നും ചെയ്യാറില്ല അപ്പം ഞാൻ ചോദിക്കും നിങ്ങൾ അവർ പറഞ്ഞു തന്ന എക്സസൈസ് നിങ്ങൾ ചെയ്യുന്നുണ്ടോ ഇല്ല സ്ട്രെങ്തനിങ് എക്സസൈസ് അല്ലേ നിങ്ങൾക്ക് ചെയ്യേണ്ടത് കാരണം ബാക്ക് വീക്ക് ആയിട്ടുള്ള മസിൽസ് ഉള്ളത് എസ്പെഷ്യലി ഐ ടി ഫീൽഡ് ബാങ്ക് എംപ്ലോയീസ് ഇവരെല്ലാവരും ഏറ്റവും കൂടുതൽ നേരം ഇരുന്ന് ജോലി ചെയ്യുന്നവരാണ് ഇരുന്ന് ജോലി ചെയ്യുന്നവർക്ക് എപ്പോഴും വരുന്നൊരു പ്രശ്നമാണ് ബാക്ക് വീക്ക് മസിൽസ് എന്ന് പറയുന്നത് അവർ അതിൻ്റെ സ്ട്രെങ്തനിങ് എക്സസൈസ് ചെയ്താൽ മാത്രമേ അവർക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാവുള്ളൂ അതുപോലെ തന്നെ ബൈക്ക് ഓടിക്കുന്നവർ അതെന്ന് വെച്ചാൽ നമ്മുടെ റോഡ് അറിയാമല്ലോ അപ്പം നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഷോക്ക് അബ്സോർബർ അതായത് അവർക്ക് ഹൈഡ്രേഷൻ വേണം ഒന്നാമത് ആൾക്കാർ നന്നായിട്ട് വെള്ളം കുടിക്കുന്നില്ല പിന്നെ രണ്ടാമതെന്ന് പറയുന്നത് അതിൻ്റെ ഉള്ളിലുള്ള സ്പോഞ്ച് പോലെയുള്ളത് വറ്റിപ്പോവുകയാണ് ചെയ്യുന്നത് അപ്പോൾ നന്നായിട്ട് വെള്ളം കുടിച്ച് അവരവരുടെ സ്പൈനെ ഹൈഡ്രേറ്റ് ചെയ്യുകയും അതേപോലെ തന്നെ അവർ അതിൻ്റെ വേണ്ടിയിട്ടുള്ള അതായത് ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തു സമ്മതിച്ചു അതിൻ്റെ ഒരു റെസ്റ്റ് പീരീഡും കഴിഞ്ഞു അത് കഴിഞ്ഞിട്ട് അവരതിനെ സ്ട്രെങ്തൻ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും റെസിസ്റ്റൻറ്റ് എക്സസൈസ് ചെയ്യണം അതുപോലെ തന്നെ സ്ട്രെങ്തനിങ് എക്സസൈസ് ബാക്ക് പേശികളെ സ്ട്രെങ്തൻ ചെയ്യാനായിട്ടുള്ള സ്പെഷ്യൽ എക്സസൈസുകൾ നമുക്കുണ്ട് അത് കറക്റ്റായിട്ട് ഒരു ജീവിതം മുഴുവൻ പോയി കഴിഞ്ഞാൽ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ ആ എടുത്ത ട്രീറ്റ്മെൻറ് കൊണ്ട് അവർക്ക് ഫലം കിട്ടുകയുള്ളൂ അപ്പോൾ ഇതിലേ ഇപ്പോൾ ഡോക്ടർ ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞല്ലോ ഈ ബാക്ക് പെയിന് ഇപ്പോൾ വന്ന് അതായത് മാറിയതിന് ശേഷം വീണ്ടും വരുന്നത് ഈ ഡിസ്കിന്റെ പ്രശ്നം കൊണ്ട് തന്നെയാണോ അല്ലെങ്കിൽ അല്ലെ ടോട്ടലി നടുവേദന പായുള്ള ആളുകളൊക്കെ വരുന്നത് ഈ ഡിസ്കിന്റെ പ്രശ്നം കൊണ്ട് മാത്രമാണോ അല്ല പലപ്പോഴും ഇത് ഒരു റെഫേർഡ് പെയിൻ ആയിട്ട് വരാറുണ്ട് അതായത് നമുക്ക് ഞാൻ അവരോട് ചോദിക്കാറുണ്ട് നിങ്ങൾക്ക് ഈ മലശോധന എങ്ങനെയാണെന്ന് ചോദിക്കാറുണ്ട് അപ്പോൾ അവർ വളരെ വളരേതായിട്ട് അതൊന്നും പ്രശ്നമില്ല എന്ന് പറയും പക്ഷേ ഞാൻ പറയും നിങ്ങൾക്ക് നല്ല കോൺസ്റ്റിപ്പേഷൻ ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ബാക്കിലേക്ക് അത് റേഡിയേറ്റ് ചെയ്ത് വേദന വരാം അപ്പോൾ അവർക്ക് ഓൾറെഡി ഒരു വേദനയുണ്ട് ഒരു ഇഷ്യൂ ഉണ്ട് ചിലപ്പോൾ എൽ ഫോർ എൽ ഫൈവിൻ്റെ ഇടയിലുള്ള ഞരമ്പുകൾ ജാമായി എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും അവരുടെ റിപ്പോർട്ട് പക്ഷേ അതിനകത്ത് അത്ര വലിയ പ്രശ്നമില്ലയെന്ന് ഡോക്ടർ എഴുതി റെഫർ ചെയ്തേക്കണതായിരിക്കും നമ്മളുടെ അടുത്തേക്ക് പക്ഷേ അവരുടെ മൂ മൂല കാരണം എന്ന് പറയുന്ന അവർക്ക് സിവിയറായിട്ടൊരു പൈൽസ് അവർക്കുണ്ടെങ്കിൽ ഇത് ഒരു ആഡഡ് പ്രശ്നമാവാനുള്ള സാധ്യതയുണ്ട് അപ്പോൾ ആ ബാക്ക് പെയിൻ അപ്പം നമ്മൾ ഈ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ അവരുടെ ഇൻഫ്ലമേഷൻ ഓഫ് ഈ ഇൻഡസ്റ്റൈൻ അവിടെ വീർത്ത് ഇരിക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ ബാക്ക് പെയിനിന് കാരണമാവാറുണ്ട് അല്ലെ ആഡ് ഓൺ ആവാറുണ്ട് അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം തന്നെ വന്നൊരു പെൺകുട്ടി ആ കുട്ടി പറയുന്നുണ്ടായിരുന്നു എൻ്റെ ഈ ഒരു സൈഡിലേക്ക് ഇങ്ങനെ റേഡിയ ബാക്ക് പെയിൻ എന്നാണെന്ന് പറയുന്നത് പക്ഷേ എൻ്റെ ഈ ഒരു സൈഡിലേക്ക് എടുപ്പിലേക്ക് എനിക്ക് റേഡിയേറ്റ് ചെയ്ത് വേദന വരുന്നുണ്ട് അപ്പോൾ വേദനയുടെ ഒരു രീതി എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കണം പേഷ്യൻ്റ് പറയുന്നാലേ അവരുടെ ബോഡി ലാംഗ്വേജ് നമ്മൾ ശ്രദ്ധിക്കണം അങ്ങനെ ചെയ് ചെയ്ത് കഴിഞ്ഞപ്പം ഞാൻ ചോയ് പറഞ്ഞു ഞാൻ എൻ്റെ യോഗാശ്രമിൽ ഒരു സർവീസും ഞാൻ ആ കുട്ടിക്ക് കൊടുത്തില്ല നേരെ ഗൈനക്കിൻ്റെ അടുത്തേക്ക് വിട്ട് കഴിഞ്ഞപ്പോൾ ആൾക്ക് പി സി ഒ ഡും അതുപോലെ തന്നെ ഫൈബ്രോഡും രണ്ടും ഉണ്ടായിരുന്നു അപ്പം അതിൻ്റെ റേഡിയേഷൻ അപ്പോൾ അതിനെ ട്രീറ്റ് ചെയ്താലാണ് ആ ബാക്ക് പെയിൻ മാറുള്ളൂ അതേപോലെ തന്നെ വേറൊരു ഇഷ്യൂ പ്രായമായവരിൽ അവരും ഇതുപോലെ പറയാൻ മടിക്കുന്ന ചില കാര്യങ്ങളാണ് പ്രോസ്ട്രേറ്റ് ഗ്രന്ഥിയുടെ വീക്കം അപ്പോൾ വയസ്സായവരിൽ അവരത് മറച്ചു വെക്കും അപ്പം ഞാൻ ചോദിക്കും വേറെ ഈ തൈസിലേക്കൊക്കെ റേഡിയേറ്റ് ചെയ്ത് വേദന വരുന്നുണ്ടെന്ന് പറയുമ്പോൾ അവർ പറയും ശരിയാണ് എൻ്റെ തൊടയിലേക്കൊക്കെ എനിക്ക് വേദന ഇറങ്ങി വരാറുണ്ട് അപ്പോൾ പലപ്പോഴും അവരുടെ സയാട്ടിക്ക അല്ലെങ്കിൽ ആ രീതിയിലായിരിക്കും അവരുടെ ട്രീറ്റ്മെൻറ്റ് പോകുന്നത് പക്ഷെ പലപ്പോഴും പോകുന്ന ഒരു പ്രോസ്ട്രേറ്റ് ഗ്രന്ഥിയുടെ വീക്കം കൊണ്ടുള്ള വേദനയും ഈ വേദനയുടെ രീതി എങ്ങനെയാണ് ആളുടെ ബോഡി ലാംഗ്വേജ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് നടുവേദനയെ ചികിത്സിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും നമ്മൾ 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 കേസ് കൂടുതൽ സമയം പറയുന്നത് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഫോണായിട്ടായിരിക്കും എപ്പോഴും വർക്ക് കണ്ടിന്യൂസ് ഉണ്ടാവുക അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് ട്രീറ്റ്മെന്റിനോ അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും പോയിട്ട് ചെയ്യാനാ പറ്റും സമയമില്ല സമയ സമയം സമയത്തിന്റെ പ്രശ്നം നല്ലപോലെ ഉണ്ടാകും കാരണം നമ്മളെ വർക്ക് ചെയ്യുമ്പോഴേക്ക് ഹോസ്പിറ്റൽ ഉണ്ടാവില്ല അല്ലെങ്കിൽ നമുക്ക് പോകുന്ന ബുദ്ധി വളരെ ബുദ്ധിമുട്ട് തന്നെയാണ് നമുക്ക് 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 അങ്ങനെ ചെയ്യുന്ന സിമ്പിൾ ആയിട്ട് ഈ ഈ ഭാഗത്തുള്ള വേദനകളോ അല്ലെങ്കിൽ അല്ലെങ്കിൽ കടച്ചിലൊക്കെ ക്ലിയർ അത് വരാതിരിക്കാനൊക്കെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രിക്കോഷൻസ് അതായത് ഏറ്റവും കൂടുതൽ ഐ ടി ഫീൽഡിൽ ഇപ്പൊ പുതിയൊരു ടേം അറിയാലോ ടെക്നെക് എന്ന് പറയുന്ന ഒരു പ്രശ്നം അതായത് ടെക്കികൾക്കുള്ള ഇഷ്യൂ എന്ന് പറയുന്നത് അപ്പൊ അവിടെ എന്ന് പറഞ്ഞാൽ വീക്കമാണ് സംഭവിക്കുന്നത് ഈ നെക് മസിൽസിന്റെ വീക്കമാണ് അവിടെ സംഭവിക്കുന്നത് അപ്പൊ നമ്മൾ കുറെ ട്രീറ്റ്മെന്റ് എടുത്താലും നിങ്ങൾ അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു എന്നുള്ളതിനകത്താണ് ഏറ്റവും പ്രാധാന്യം ഇരിക്കുന്നത് ഒന്ന് ഞാൻ പറയുന്ന ബ്ലഡ് ടെസ്റ്റുകളെല്ലാം ചെയ്ത് വൈറ്റമിൻ ഡിയും വൈറ്റമിൻ ബി ട്വൽവ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് അത് എബവ് മിഡിൽ റേഞ്ചിലേക്ക് നമ്മൾ നിലനിർത്തുക എന്നുള്ളതാണ് രണ്ടാമത് പറയുന്ന റെസിസ്റ്റൻസ് എക്സസൈസ് അതായത് നമ്മളിങ്ങനെ കൈകൊണ്ട് എല്ലാ വശത്തുനിന്ന് ഇങ്ങനെ റെസിസ്റ്റ് ചെയ്ത് നമ്മളുടെ അതായത് എല്ലാ വണ്ണവറും നമ്മൾ ഇതുപോലെ എല്ലാ വശത്തുനിന്ന് നമ്മൾ റെസിസ്റ്റ് ചെയ്തിട്ടുള്ള എക്സസൈസ് നമ്മൾ പറഞ്ഞു പറഞ്ഞുകൊടുക്കുന്നുണ്ട് പിന്നെ നമ്മൾ പറയുകയാണെന്ന് വെച്ചാൽ നമ്മൾ ഏത് സമയം ഇപ്പോൾ നമ്മളുടെ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിൽ നമ്മൾ ഒരു ഏഴ് മണിക്കൂർ ഉറങ്ങി എന്ന് വെച്ചോ ബാക്കിയുള്ള മുഴുവൻ സമയവും നമ്മുടെ കഴുത്തും തല എങ്ങനെയായിരിക്കുന്നത് ഇങ്ങനെയാണ് അല്ലേ ഒരാൾ പോലും മുകളിലേക്ക് നോക്കുന്നേ ഇല്ല അപ്പോൾ ഞാൻ പറയുവാണെങ്കിൽ കുറച്ച് നേരമാണെങ്കിലും ചാരു കസേരയില് പോലെ അങ്ങനെ നമ്മളൊന്ന് ചാരി മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുവിധം കോമ്പൻസേഷൻ അന്നന്നുള്ള കോമ്പൻസേഷനാകും അതായത് ഇതെല്ലാം കൂടെ കൂടി ഞാൻ ഞായറാഴ്ച പോയി തല ഉയർത്താമെന്ന് നമ്മൾ വിചാരിക്കരുത് നമ്മൾ കുറച്ച് നേരം വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ആണെങ്കിലും ഒരു കോമ്പൻസേഷൻ എന്നുള്ള രീതിയിൽ എസ്പെഷ്യലി നെക്കിൻ്റെ പ്രോബ്ലം ഉള്ളവർ അവർ തീർച്ചയായിട്ടും വണ്വർ വണ് അവർ ബ്രേക്ക് എടുത്ത് മുകളിലേക്ക് ഉള്ള എക്സസൈസ് അപ്പ് ആൻഡ് ഡൗൺ നമ്മൾ ചെയ്യുക സൈഡ് ടിൽറ്റിങ് നമ്മൾ ചെയ്യുക അതുപോലെ തന്നെ ഹാഫ് റൊട്ടേഷൻ ഫുൾ റൊട്ടേഷൻ ചെയ്യരുത് സെമി സർക്കിൾസായിട്ട് നമ്മൾ ഇതുപോലെ ചെയ്ത് തന്നെ കോമ്പൻസേറ്റ് ചെയ്യണം അതേപോലെ തന്നെ വേറൊരു ടിപ്പും കൂടി എനിക്ക് പറഞ്ഞു തരാനുള്ളത് വീട്ടിൽ പോയിട്ട് നമ്മൾ ബെഡിലോ അല്ലെങ്കിൽ സോഫ കൗച്ചിലോ നമ്മൾ തല ഹാങ് ചെയ്ത് കുറച്ച് നേരം കിടക്കുക അപ്പം നമ്മൾ നമ്മൾ തന്നെ ഒരു സെൽഫ് കോമ്പൻസേഷനാണ് അവിടെ ചെയ്യുന്നത് അപ്പം അധികം ഒരു എന്താ ഒരു അമ്പത് ശതമാനം അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറച്ചെടുക്കാനും സാധിക്കും